Malayalienter യുവ നടന്മാരിൽ ശ്രദ്ധേയനാണ് പ്രണവ് മോഹൻലാൽ. ബാലതാരമായി ബിഗ് സ്ക്രീനിൽ എത്തിയ പ്രണവ് സിനിമയിൽ അത്ര സജീവമല്ല. എന്നിരുന്നാലും താരത്തിന്റെ പുതിയ സിനിമകൾക്കായി ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. സിനിമയേക്കാൾ ഏറെ യാത്രകളെ പ്രണയിച്ച പ്രണവ് യാത്രകളിലായിരുന്നു. ഈ യാത്രകൾ കഴിഞ്ഞ് പ്രണവ് ഇന്നേ ദിവസം തിരിച്ചെത്തി എന്ന വാർത്തകളാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രണവ് ചെന്നൈയിൽ ലാൻഡ് ചെയ്തു എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഫോട്ടോ സഹിതം സോഷ്യൽ മീഡിയയിൽ എത്തി. അങ്ങനെ സ്പെയിനിലൊക്കെയുള്ള കറക്കങ്ങൾക്ക് ശേഷമാണ് പ്രണവ് മോഹൻലാൽ എത്തിയിരിക്കുന്നത്. സ്പെയിനിൽ ഒരു ഫാമിൽ ആടിനെയും കുതിരകളെയും ഒക്കെ നോക്കി ജോലി ചെയ്യുകയായിരുന്നു എന്ന് അമ്മ സുചിത്ര മോഹൻലാൽ പറയുകയുണ്ടായി അടുത്തിടയ്ക്ക്. അത് വലിയ വാർത്തകളായി മാറിയിരുന്നു. പിന്നീട് പ്രണവിന്റെ ആ യാത്രകളെക്കുറിച്ച് അറിയാനായിരുന്നു പ്രേക്ഷകർ എല്ലാവരും കാത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം പ്രണവ് മോഹൻലാലിന് സിനിമയുണ്ടാകുമോ എന്ന ചോദ്യവുമായി പലരും എത്തിയിരുന്നു. എന്നാൽ സിനിമ ചെയ്യാൻ വേണ്ടി പ്രണവ് മോഹൻലാൽ എത്തിയിരിക്കുന്നു. അതിനൊപ്പം തന്നെ പ്രണവിന്റെ അടുത്ത സിനിമയെക്കുറിച്ചുള്ള ഏറ്റവും വലിയൊരു സൂചനയും ലഭിച്ചിരിക്കുകയാണ്. വലിയൊരു ഹോട്ട് ബസ് എന്ന നിലയിലാണ് ഇപ്പോൾ പ്രണവിന്റെ ഏറ്റവും പുതിയ സിനിമയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ എത്തിയിരിക്കുന്നത്. അതും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലേക്കാണ് വന്നിരിക്കുന്നത്. ഭ്രമയുഗം എന്ന സിനിമയുടെ ഡയറക്ടർ രാഹുൽ സദാശിവന്റെ അടുത്ത സിനിമ പ്രണവ് മോഹൻലാലുമായിട്ടാണ് എന്നതാണ് ആ ഹോട്ട് ന്യൂസ്. കാരണം പങ്കുവച്ചിരിക്കുന്നത് പ്രമുഖ ട്രേഡ് അനലിസ്റ്ററായ ശ്രീധർ പിള്ള ആയതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിൽ ചെറിയ ജെന്യൂനിറ്റി ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കാം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. ഒരു ഹൊറർ ത്രില്ലർ ഗണത്തിൽ വരുന്ന സിനിമയായിരിക്കും ഇതെന്നാണ് ആത്യന്തികമായ റിപ്പോർട്ട്. കാരണം രാഹുൽ സദാശിവനാണല്ലോ സിനിമ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സിനിമാ രീതി തന്നെ ഹൊറർ മൂഡിലാണ്. ആദ്യ സിനിമയ്ക്ക് ശേഷം രണ്ടാം സിനിമ മമ്മൂട്ടിക്കൊപ്പം ഭ്രമയുഗത്തിലൂടെ ഗംഭീരമായി പ്രേക്ഷകരെ ഞെട്ടിപ്പിച്ച അതേ സംവിധായകൻ രാഹുൽ സദാശിവൻ പ്രണവ് മോഹൻലാലുമായി ഒന്നിക്കുന്നു എന്ന് കേട്ടപ്പോൾ അത് ശരിക്കും അത്ഭുതമായി മാറി. വ്യത്യസ്തമായ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രണവ് മോഹൻലാൽ എന്ന് അടുത്തിടെ വിനീത് ശ്രീനിവാസൻ തന്നെ ഉറപ്പിക്കുകയും ചെയ്തിരുന്ന കാര്യമാണ്. പ്രണവ് മോഹൻലാലിന് ഒരു നെഗറ്റീവ് കഥാപാത്രമൊക്കെ ചെയ്യണമെന്ന് അടുത്തിടെ വിനീത് ശ്രീനിവാസൻ തന്നെ പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരം വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലേക്ക്, വിനീത് ശ്രീനിവാസന്റെ സിനിമയിലേക്ക് പ്രണവ് മോഹൻലാൽ എത്തുകയായിരുന്നു. ഗംഭീര വിജയവുമായി ചിത്രം. അതിനുശേഷം ഒരു വ്യത്യസ്ത സിനിമ പ്രണവ് മോഹൻലാലിനെ തേടിയെത്തും എന്നതിൽ യാതൊരു സംശയമില്ല. അതിനുവേണ്ടിയാണ് പ്രണവ് മോഹൻലാൽ വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്നത് പറയുമ്പോൾ അങ്ങനെ ഒരു സിനിമ തന്നെ പ്രണവിന്റെ സിനിമാ കരിയറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഹൊറർ ത്രില്ലർ ഗണത്തിൽ വരുന്ന രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന പ്രണവ് മോഹൻലാലിന്റെ സിനിമയാണ് വരാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഏതാണ്ട് 40 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കും ഇതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഷൂട്ടിംഗ് കൊച്ചിയിൽ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. 2025 ജനുവരി തന്നെ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. Why not films association with Rahul എന്ന രീതിയിലാണ് ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ സംഭവിക്കുന്നത് എന്നാണ് ശ്രീധർ പിള്ള നൽകുന്ന റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ശരിക്കും ഞെട്ടലോടെയാണ് ഈ ഒരു ഹോട്ട് ബസ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രണവ് മോഹൻലാൽ ഇന്നേ ദിവസം വന്നെത്തിയപ്പോൾ തന്നെ ഈ ന്യൂസ് വരണമെങ്കിൽ അത് ഏതാണ്ട് നേരത്തെ ലോക്കാക്കിയ സംഭവമായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഓരോ പ്രേക്ഷകരും അനുമാനിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കും. അതിനുവേണ്ടിയാണ് പ്രണവ് മോഹൻലാൽ ഇപ്പോൾ യാത്രകളൊക്കെ അവസാനിപ്പിച്ച് തിരിച്ചെത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്.